Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ നാലാണ്. പത്രികാ സമർപ്പണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ പല പ്രമുഖ സ്ഥാനാർത്ഥികളും ഇന്ന് പത്രിക സമർപ്പിച്ചേക്കും. തിരുവനന്തപുരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ പതിനൊന്നിനാണ് പത്രികാ സമർപ്പണം. ഇതിനു മുൻപായി നിയമസഭയിലെ ഇ എം എസ് പ്രതിമ, പട്ടത്തെ എം എൻ പ്രതിമ, പാളയം രക്തസാക്ഷി മണ്ഡപം, തുടർന്ന് കുടപ്പനക്കുന്നിൽ നിന്നും പ്രകടനമായിട്ടാകും കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ചാലക്കുടിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണനും ഇന്ന് പത്രിക സമർപ്പിക്കും. എറണാകുളം കളക്ടറേറ്റിലെത്തിയാണ് പത്രിക നൽകുക. വരണാധികാരിയായ എറണാകുളം എ ഡി എമ്മിന് മുൻപാകെയാണ് പത്രിക നൽകുക. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ രാഹുൽ ഗാന്ധി നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാളെ വയനാട്ടിലെത്തുന്ന രാഹുൽ ഗാന്ധി പ്രവർത്തകർക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്താകും കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. രാവിലെ പത്ത് മണിയോടെ എത്തുന്ന രാഹുൽ പന്ത്രണ്ട് മണിയോടെ പത്രിക സമർപ്പിച്ച് നാളെ തന്നെ തിരികെ മടങ്ങും. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുന്നത്. ആനി രാജയാണ് വയനാട്ടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കെ സുരേന്ദ്രനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.